നിങ്ങൾ എപ്പോഴെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ ഒരു രാജ്യം വെറും 20 വർഷം കൊണ്ട് അസാധ്യമായതിനെ സാധ്യമാക്കി മാറ്റുന്നത് എങ്ങനെയായിരിക്കുമെന്ന്? UAE എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത് അവിടുത്തെ ആകാശചുംബികളായ കെട്ടിടങ്ങളും അത്യാധുനിക സൗകര്യങ്ങളുമാണ്. എന്നാൽ ഈ കാണുന്ന ആഡംബരങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങും ഹാർഡ് വർക്കുമുണ്ട്. അസാധ്യമെന്ന് ലോകം വിധിയെഴുതിയ പലതിനെയും വെറും ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിഞ്ഞ ഒരു നേതാവുണ്ട്. UAE vice പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. ഞങ്ങൾ ലക്ഷ്യമിട്ടത് വെറും മാറ്റങ്ങളല്ല, ഒന്നാം സ്ഥാനം മാത്രമായിരുന്നു എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം അബുദാബിയിലെ ഖസർ അൽ വതനിൽ നടന്ന ഈ വർഷത്തെ ആദ്യ ക്യാബിനറ്റ് മീറ്റിംഗിൽ പറഞ്ഞത്. വെറും 20 വർഷം കൊണ്ട് ഒരു മരുഭൂമിയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധിച്ചു? 16,000 തന്ത്രപ്രധാനമായ തീരുമാനങ്ങൾ എങ്ങനെ ഒരു മരുഭൂമിയെ സ്മാർട്ട് സിറ്റിയാക്കി മാറ്റി? ലോകം AIയെ പേടിയോടെ നോക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപേ AIക്ക് വേണ്ടി ഒരു മന്ത്രാലയം തുടങ്ങിയ UAEയുടെ ആ മാജിക് അറിയണോ? UAEയുടെ കഴിഞ്ഞ 20 വർഷത്തെ ആ അത്ഭുതകരമായ വളർച്ചയുടെ രഹസ്യങ്ങൾ ഒന്ന് നോക്കാം. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ UAE federal government എത്രത്തോളം പ്രയത്നിച്ചു എന്നതിന് ഷെയ്ഖ് മുഹമ്മദ് തന്നെ കണക്കുകൾ നിരത്തി. ഏകദേശം 16,000 റെസൊല്യൂഷൻസ് ആണ് കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ സർക്കാർ പാസാക്കിയത്. അതിനായി ചിലവാക്കിയ തുക എത്രയാണെന്നറിയാമോ? 1.1 ട്രില്യൺ ദിർഹമാണ്. ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ വെറും പേപ്പർ വർക്കുകളിൽ ഒതുങ്ങാതെ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ ഈ വൻ നിക്ഷേപം സഹായിച്ചു. ഭരണരംഗത്ത് ഇത്രയും അധികം വേഗത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന മറ്റൊരു രാജ്യം ഉണ്ടാകില്ല ലോകത്ത്. ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞ ഒരു പ്രധാന കാര്യം ഇതാണ്: ഗവൺമെന്റ് എന്നാൽ വെറും ബ്യൂറോക്രസി അല്ല, അത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു ടൂൾ ആണ് എന്നതാണ്. UAEയുടെ വളർച്ചയ്ക്കായി 16,000 സ്ട്രാറ്റജികൾ അദ്ദേഹം അവതരിപ്പിച്ചു. ഓരോ പുതിയ ചുവടുവയ്പിലും UAE ലോകത്തിന് മുൻപിൽ ഒന്നാമതായിരിക്കണമെന്ന നിർബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് ടൂറിസം ആയാലും ടെക്നോളജി ആയാലും ഇക്കണോമി ആയാലും. UAE മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവരുടെ ദീർഘവീക്ഷണത്തിലാണ്. ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ഗൗരവമായി ചിന്തിച്ചു തുടങ്ങുന്നതിന് മുൻപേ, അതായത് 2017-ൽ തന്നെ UAE ലോകത്തെ ആദ്യത്തെ AI മിനിസ്റ്ററെ, വേൾഡ്സ് ഫസ്റ്റ് AI മിനിസ്റ്ററിനെ നിയമിച്ചു. ഇന്ന് UAEയുടെ ഭരണരംഗത്തെ എല്ലാ സെക്ടറുകളിലും AI ഒരു അടിസ്ഥാന തൂണായി മാറിയിരിക്കുകയാണ്. ടെക്നോളജി ഉപയോഗിച്ച് ഗവൺമെന്റ് സർവീസുകൾ എങ്ങനെ സ്മാർട്ടാക്കാം എന്നതിന് UAE ഒരു ഗ്ലോബൽ റോൾ മോഡലാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ UAEയുടെ GDPയിലുണ്ടായ വളർച്ച അതിശയിപ്പിക്കുന്നതാണ്. എണ്ണയെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വൈവിധ്യവൽക്കരണത്തിലേക്ക് UAE മാറി. ഇന്ന് ടൂറിസം, ട്രേഡ്, ലോജിസ്റ്റിക്സ് എന്നീ മേഖലകളാണ് UAEയുടെ നട്ടെല്ല് എന്ന് വേണം പറയാൻ. ലോകത്തെ ഏറ്റവും വലിയ നിക്ഷേപക സൗഹൃദ രാജ്യമായി UAE മാറിയതും ഈ ഒരു കാലയളവിലാണ്. ക്യാബിനറ്റ് മീറ്റിംഗിൽ ചർച്ച ചെയ്ത മറ്റൊരു പ്രധാന വിഷയം UAE tourism strategy 2031 ആണ്. 2031 ആകുമ്പോഴേക്കും ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനം 450 ബില്യൺ ദിർഹമായി ഉയർത്താനാണ് UAE ലക്ഷ്യമിടുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനായി UAE മാറ്റുക എന്നതിലുപരി ഓരോ വിനോദസഞ്ചാരിക്കും ലഭിക്കുന്ന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ സ്ട്രാറ്റജി ഊന്നൽ നൽകുന്നു. കൂടുതൽ വിദേശ നിക്ഷേപകരെയും ടൂറിസ്റ്റുകളെയും ആകർഷിക്കാൻ UAE പുതിയ നിയമ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ടൂറിസത്തിനും AIക്കും പുറമെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അതായത് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത വികസനത്തെക്കുറിച്ചും മീറ്റിംഗിൽ ചർച്ചയുണ്ടായിരുന്നു. കൂടാതെ സ്പേസ് സെക്ടറിലും UAEയുടെ പുതിയ ലക്ഷ്യങ്ങൾ ഷെയ്ഖ് മുഹമ്മദ് വിശദീകരിച്ചു. യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും എമിറാറ്റൈസേഷൻ അഥവാ സ്വദേശിവൽക്കരണം ശക്തമാക്കാനുമുള്ള പുതിയ തീരുമാനങ്ങൾ ഈ മീറ്റിംഗിൽ ഉണ്ടായിട്ടുണ്ട്. Sheikh Mohammed bin Rashid Al Maktoum എന്ന നേതാവിന്റെ കീഴിൽ UAE കൈവരിച്ച ഈ 20 വർഷത്തെ മാറ്റങ്ങൾ വെറും കണക്കുകളും വികസനവും മാത്രമല്ല, അത് ലോകത്തിന് നൽകുന്ന ഒരു വലിയ പാഠമാണ്. കൃത്യമായ പ്ലാനിങ്ങും ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ ഏതൊരു രാജ്യത്തിനും ഉയരങ്ങൾ കീഴടക്കാം. നത്തിങ് is impossible എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ച ആ മനുഷ്യന്റെ അടുത്ത 20 വർഷം UAE എവിടെ എത്തിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.